ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈകിട്ട് ഇത് ചൂണ്ടലൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. നമുക്കെല്ലാം കിട്ടും നോക്കി നോക്കാം. ഈ ബാക്കിൽ കാണുന്ന പാടത്താണ് നമ്മൾ മീൻ പിടിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കെല്ലാം കിട്ടും നോക്കി നോക്കാം ഇന്ന്.
ഗൈസ്, നമ്മൾ എറിയാൻ നിൽക്കുന്ന സ്ഥലത്ത് നല്ല കാറ്റാണ് കേട്ടോ. നല്ല ശക്തമായ കാറ്റുള്ളത്. നമ്മൾ നടുക്കി കയറാനാണ് കരസൈഡിക്ക് വന്ന് വീണത്. അത്രയ്ക്കധികം ശക്തമായ കാറ്റ്. നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഈ കരസൈഡിക്ക് എറിയണത്. ഇപ്പം ഈ കാറ്റിന് കണ്ടില്ലേ സൈഡിൽ ചണ്ടി ഇടിഞ്ഞ് നിൽക്കണത്, അതിൻ്റെ ഉള്ളിലാണ് മീനുള്ളത്. അപ്പം നമ്മൾ ഈ സൈഡിൽ കൊടുത്ത് വലിക്കുകയാണ്. വേറെ ഒരാൾ അപ്പുറത്തുനിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മളത് വീഡിയോ എടുത്തിട്ടില്ല. ഞങ്ങളുടെ ഓപ്പോസിറ്റും വേറെ ഒരു ആളുണ്ട്. അങ്ങനെ ഞാൻ ആളോട് മീൻ വല്ലതും കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചിട്ട് ഞാൻ കാസ്റ്റ് ചെയ്തു. ആ കാസ്റ്റിങ്ങിൽ തന്നെ എനിക്ക് നല്ലൊരു മീൻ അടിച്ചു. ആൾ അപ്പുറത്തുനിന്ന് സെയിം സ്ഥലത്തേക്ക് തന്നെ കാസ്റ്റ് ചെയ്ത് തന്നെ. പക്ഷേ എനിക്കതിൽ രണ്ടാം മൂന്നാമത്തെ കാസ്റ്റിങ്ങിൽ എനിക്ക് മീൻ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം തന്നെ കഷ്ടി ഒരു നാനൂറ് അര കിലോ അര കിലോ സൈസ് ഉണ്ടായിരിക്കണം ഒരു ജാലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, നല്ലൊരു അടിപൊളി വരാൽ.
കേട്ട് ഒക്കെ അതിൽ വലണ്ട് വലട്ടിട്ട്.
അങ്ങനെ നമ്മൾ വീണ്ടും കാസ്റ്റിങ് തുടങ്ങി. നമ്മൾ ആദ്യത്തെ മീനിനെ ഒരു വലയിലാക്കിയിട്ട് സൈഡിൽ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വീണ്ടും അതേ സെയിം സ്ഥലത്തേക്ക് തന്നെ, കാരണം അതിൽ ഒന്ന് രണ്ട് മീനൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതുപോലത്തെ മീനുകൾ ഇങ്ങനെ വരുന്നത് കാണാനുണ്ട് സൈഡിൽ. പിടിക്കുന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ രണ്ട് സൈഡും മാറി മാറി കുറച്ച് നേരം അടിച്ചു നോക്കി. ഫസ്റ്റത്തെ മീൻ തന്നെ അടിച്ചുള്ളൂ, പിന്നെ അടിക്കണമെന്നും കാണുന്നില്ല. സംഭവം അവിടെ ഒരുപാട് മീൻ ഇങ്ങനെ കാണുന്നുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ വന്ന് പൊന്തി പോണൊക്കെ മറയണതും ഒക്കെ കാണുന്നുണ്ട്. നമുക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ എറിയണത്.
ഗൈസ്, നമ്മൾ ഫ്രോഗ് ഇടണ സമയത്ത് പകുതി മുക്കാലും നൂല് വീണത് കര സൈഡിലാണ്. കാരണം അത്രയ്ക്കധികം കാറ്റുണ്ട് അവിടെ. നല്ല ശക്തമായ കാറ്റ് തന്നെയാണ് ഉണ്ടായിരുന്നത്.
ഗൈസ്, അങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് ഒരു മീൻ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് നല്ല കാറ്റാണ്. അപ്പൊ നമുക്ക് വേറെ സ്ഥലത്ത് പോയി നോക്കി നോക്കാം. ഇവിടെ എറിയുമ്പോ ഒക്കെ കര സൈഡിലേക്ക് തന്നെ വരികയാണ്. എറിഞ്ഞിട്ട് നിൽക്കണ മീൻ ഉണ്ടാക്കി കൊടുത്തുള്ളത് കര സൈഡിലാണ് നിൽക്കണത്. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോയി നോക്കി നോക്കാം. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ ഈ പാടത്തൊക്കെ ഒരുപാട് മീനുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മീനെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമ്മൾ കിട്ടിയ മീൻ നമ്മൾ വെള്ളത്തിൽ ഇട്ടേക്കാണ്. കാരണം ഇത് ചാവാൻ പാടില്ല.
കണ്ടില്ലേ, അത്ര ചെറുതല്ലാത്തൊരു മീൻ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു അര കിലോ സൈസ് ഉണ്ടാവണം. കണ്ടില്ലേ, നല്ല സൈസ് നീളമുണ്ട്. കാരണം അത്യാവശ്യം നീളമുള്ള മീൻ തന്നെയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിനി ഈ പാടം മൊത്തം ഒന്ന് കറങ്ങും. അപ്പൊ നമുക്ക് കാശ് ചെയ്ത് നോക്കി നോക്കാം വല്ലതും കിട്ടുമെന്നുള്ളത്.
ഉം? അല്ല, ഈ മേളകിതാ.
ഗൈസ്, അങ്ങനെ ഇവിടെ നന്നായിട്ട് മീനൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ കുറേ കാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മീനൊന്നും അധികം അടിക്കുന്നുണ്ടില്ല. നമ്മൾ ആ മീൻ കുടിക്കുന്ന സ്ഥലത്ത് തന്നെ ഇങ്ങനെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മീനിനെ നമ്മളിവിടെ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കാരണം ഇത് ചാവാൻ പാടില്ല. അപ്പോൾ നമ്മളിതൊരു നമ്മളൊരു വലയിലാക്കിയിട്ട് അവിടെ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കാണ്.
ഫ്രോഗ് കുടുങ്ങൂട്ടാ, ഫ്രോഗ് കുടുങ്ങുന്ന പറയാ. ഉണ്ടെങ്കിൽ തിരിച്ചിട്ട് ഇവിടെ ഇവിടെ കയറി നോക്കി, ഇവിടെ ഒരു പ്രാലടിച്ച സൗണ്ടാ കേട്ടിപ്പോ ഇവിടെ.
എവിടെ? ആ കുടിച്ചുകൊണ്ടല്ലേ.
ആ, അതാ സൗണ്ടാ കേട്ടെന്ന് തോന്നുന്നുണ്ട് നേരത്തെ. നേരത്തെ ഞാൻ മീൻ.
നമ്മൾ അങ്ങനെ പാടത്ത് മാത്രമല്ല കേട്ടോ, ബാക്കിൽ ഒരു മെയിൻ റോഡുണ്ട്. ആ തോട്ടിലും കുറേയൊക്കെ അടിച്ചു നോക്കി. അത് ആ അപ്പുറത്തെ സൈഡിലിട്ട് ഇങ്ങോട്ട് കുറച്ചൊക്കെ വലിച്ചു നോക്കി. അവിടെയൊക്കെ മീൻ കുടിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഭാഗ്യമില്ല, ഒന്നും കിട്ടിയില്ല. ആ ഭാഗത്തുനിന്നായിട്ട് നമുക്കൊന്നും കിട്ടിയില്ല. നമ്മളങ്ങനെ കര സൈഡിലിട്ട് വലിച്ചു നോക്കി നോക്കണം. കര സൈഡിൽ ഇങ്ങനെ മീനുകൾ വന്ന് ഇങ്ങനെ കുടിക്കാനാണ്ട്. നമ്മൾ കര സൈഡിലിട്ട് ഇങ്ങനെ വലിച്ചു നോക്കി നോക്കണം.
എവിടെ?
അതിൽ കുറേ നേരമായി എറിയണ്.
ഗൈസ്, നമുക്ക് കിടിലെ ഒരു വരാൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്കത് സ്ട്രൈക്ക് ചെയ്യണ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ കുറേ നേരം എറിഞ്ഞൊന്നും പിടിക്കാൻ കണ്ടില്ല. നമ്മൾ ജസ്റ്റ് കരസൈഡിലിട്ട് ഇങ്ങനെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്ര ദൂരത്തൊന്നല്ല, വളരെ അടുത്ത് തന്നെയാണ് നമ്മൾ കാസ്റ്റ് ചെയ്ത് തരുന്നത്. കാരണം സെൻറ്ററിൽ ഒരുപാട് മീൻ മറയുന്നുണ്ട്, പക്ഷെ നമുക്ക് ഇതുവരെ ഒന്നും എന്താ പറയുക സ്ട്രൈക്ക് ചെയ്ത് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ കര സൈഡിൽ ഇതുപോലെ മീൻ കുടിക്കുന്നുണ്ട്, അങ്ങനെ എറിഞ്ഞ് വലിച്ചാൽ മതി. പെട്ടെന്ന് നമുക്ക് പ്രതീക്ഷിതമായിട്ടൊരു സ്ട്രൈക്ക് കിട്ടി. നല്ല വലിയൊരു മീൻ തന്നെയായിരുന്നു ഇത്. അപ്പോൾ നമ്മൾ മീൻ പിടിച്ച ടൈമിൽ അവിടെ ഫോട്ടോ എടുക്കാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം നമ്മളിവിടെ അവസാനിപ്പിച്ചു. നമ്മളിതേ പോവാണ്. അല്ല, ഈ പാടത്തിൻ്റെ അല്ല ഈ റോഡിൻ്റെ രണ്ട് സൈഡും വലിയ പാടങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ പാടത്തിനാണ് നമ്മൾ ഇപ്പം ഇന്ന് വന്നിട്ട് മീൻ പിടിച്ചത്. അപ്പോൾ മീ കിട്ടിയ മീൻ ഞാൻ വീട്ടിൽ എത്തി കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഈ റോഡ് സൈഡിന് എടുത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, നിറച്ച് വണ്ടി തിരക്കൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. കണ്ടോ ഗൈസ്, നമ്മളതിനെ പിടിച്ച ഡ്രമ്മിലിട്ടുണ്ട് കണ്ടില്ലേ, മൊത്തം മൂന്ന് മീനുണ്ട്. അതിൽ ഒരെണ്ണം നമുക്ക് കുറേ മുന്നേ കിട്ടിയാണ്, ഈ രണ്ടെണ്ണം നമുക്ക് ഇപ്പോൾ കിട്ടിയത്.